ആ.
ഞാൻ വെള്ളം പറഞ്ഞില്ലേ?
ആ. ആ.
അപ്പോൾ ഞാൻ ഇപ്പോൾ സ്റ്റൗ ഒന്ന് ആദ്യമൊന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. ഗ്യാസ് പൊട്ടിക്കണ കത്താത്ത്. പിന്നെ സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുക്കറൊന്ന് ചൂടായി വരട്ടെ. പിന്നെ ഇതിക്കേനെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഞാൻ അരിയിട്ടെടുക്കണത്. അപ്പോൾ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതത് പൊട്ടി വരുന്നുണ്ട്. അതിനെ വറവായി എടുക്കട്ടെ. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, എല്ലാം വറവായി വന്നിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇത് കരിഞ്ഞ് പോവരുത്, കരിയാതെ വേണത് വറുത്തെടുക്കാൻ. അപ്പോൾ നല്ല ചോക്ക വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് എന്താ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി സവാള ഒന്ന് വാടി വരട്ടെ. അപ്പോൾ അതാ സവാള ഒക്കെ വാടി വന്നിട്ടുണ്ട്. ഇത്ര വാടിയാൽ മതി. ഇതിലേക്കാണ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. ഇനി കറിവേപ്പില ഒന്ന് രണ്ടും മൂപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ എത്ര മതി. ഇതൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ചതച്ചതാണ്, ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ.
അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മൂത്ത് വന്ന ശേഷം ഇതിങ്ങനെ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്, ഒരു കാ ടീസ്പൂൺ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അര ടീസ്പൂണ് മുളകും പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചച്ചായൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചേമ്പും തണ്ട് നുറുക്കി കഴുകി വെച്ചതാണിത്. ഇത് ഇതിക്കേനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിക്കേനെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ഉപ്പ് ഇനി വേണമെങ്കിൽ ഇനി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ഇതൊന്ന് അടച്ചു കൊടുക്കുന്നതൊക്കെ വെള്ളം തുള്ളിയും പാരുന്നില്ല, ഇത് അടച്ചു കൊടുക്കുകയാണ്. ഞാൻ 2 വിസിൽ വന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതൊരു വിസിൽ വന്നേക്ക് ഞാൻ ഇത് ഓഫാക്കിയതാണ്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അതാ അപ്പം ഇനി ഇതൊക്കെ തേങ്ങ ചതച്ചതാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കിക്കണം. ഇപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടല്ലോ. അപ്പോൾ ഉപ്പൊക്കെ ഇതിൽ പാകം തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.